നമസ്കാരം. സുനിത വില്യംസ് ബഹിരാകാശത്ത് കുടുങ്ങിയോ? അവർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പെട്ടുപോയിരിക്കുകയാണ്. ഇനി എങ്ങനെ അവിടെ നിന്ന് തിരിച്ചു വരും എന്നറിയാൻ വയ്യ. അങ്ങനെ വലിയ ഒരു പ്രശ്നത്തിലാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ലോകം മുഴുവനുമുള്ള മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണിത്. സുനിത വില്യംസും ബെറി വിൽമോറും ബഹിരാകാശ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയി എന്ന്. എന്താണ് ഇതിൻ്റെ വാസ്തവം? നമുക്കൊന്ന് നോക്കാം. ബോയിങ് കമ്പനിയുടെ Starliner എന്ന് പറഞ്ഞ സ്പേസ് ഷിപ്പിൽ ഈ കഴിഞ്ഞ ജൂൺ അഞ്ചാം തീയതിയാണ് ഈ രണ്ട് യാത്രികർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. ധാരാളം സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം വർഷങ്ങളായി പല പ്രാവശ്യം മാറ്റിവെച്ച വിക്ഷേപണമാണ് ഈ കഴിഞ്ഞ ജൂൺ അഞ്ചാം തീയതി നടത്തിയത്. അന്ന് ആ സ്പേസ് ക്രാഫ്റ്റ് സുരക്ഷിതമായി ലോഞ്ച് ചെയ്ത് പിന്നീട് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ഡോക്ക് ചെയ്ത് ഇവർ അവിടെ പ്രവേശിച്ചു. ഒരാഴ്ചയായിരുന്നു ഇവരുടെ ദൗത്യം തീരുമാനിച്ചിരുന്നത്. ഒരാഴ്ചയ്ക്ക് ശേഷം രണ്ട് ജൂൺ പതിനഞ്ചോ പതിനാറോ തീയതിയോടുകൂടി അവർ മടങ്ങി വരും. അതിൻ്റെ ആ പ്ലാൻ അങ്ങനെയായിരുന്നു. പക്ഷേ അവർ മടങ്ങി വന്നില്ല. പകരം ഈ മടങ്ങി വരവ് അനിശ്ചിതമായി നീളുകയാണ്. ഇത് ഇതിൻ്റെ അകത്ത് ടെക്നിക്കൽ ഫെയിലിയർ ഉണ്ടായിട്ടുണ്ട്, ടെക്നിക്കൽ എറേഴ്സ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ എന്താണ് ആ ടെക്നിക്കൽ എറർ? നാം അതാണ് സംസാരിക്കുന്നത്. നമുക്കറിയാം, ഈ ബഹിരാകാശ വാഹനങ്ങളിലെ, ബഹിരാകാശ ദൗത്യങ്ങളിലെ, ബഹിരാകാശ പേടകങ്ങളിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് ത്രസ്റ്ററുകൾ. എന്താണ് ഈ ത്രസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറു റോക്കറ്റുകൾ, അത്രയേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. ചെറിയ ചെറിയ റോക്കറ്റുകൾ. അത് ഈ പേടകത്തിൻ്റെ പല ഭാഗത്തായിട്ട് പിടിപ്പിച്ചിട്ടുണ്ടാവും. സ്പേസിൽ ഈ പേടകത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയണമെങ്കിലോ, അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ഷൻ മാറ്റണമെങ്കിലോ, വേഗത കുറയ്ക്കണമെങ്കിലോ, വേഗതയെ നിയന്ത്രിക്കണമെങ്കിലോ ഒക്കെ ഈ ത്രസ്റ്ററുകൾ ആവശ്യമാണ്. ഇതെല്ലാം ചെറു റോക്കറ്റുകളാണ്. അതൊന്ന് പ്രവർത്തിപ്പിക്കുമ്പോൾ, ആ ത്രസ്റ്റർ ഒന്ന് പ്രവർത്തിപ്പിക്കുമ്പോൾ അതിൻ്റെ എതിർ ദിശയിൽ പേടകം മൂവ് ചെയ്യും. ഇതാണ് ത്രസ്റ്ററുകളുടെ ജോലി. ഒരു ബഹിരാകാശ പേടകത്തിലെ അവിഭാജ്യമായ ഘടകമാണ് ത്രസ്റ്ററുകൾ. ഇതിലെ ഏതാനും ചില ത്രസ്റ്ററുകൾക്ക് ഒരു ഇഷ്യൂ ഉണ്ടായി. അതാണ് പ്രശ്നം. എന്താണ് ആ ഇഷ്യൂ? നമുക്കറിയാം, ഈ ത്രസ്റ്ററുകൾ ചെറിയ റോക്കറ്റുകളാണ്, ചെറു റോക്കറ്റുകളാണ്. റോക്കറ്റിന് പ്രവർത്തിക്കാൻ ഇന്ധനം ആവശ്യമാണ്. ഈ ഇന്ധനം സൂക്ഷിക്കുന്ന ടാങ്കുകളിൽ നിന്നും അതിൻ്റെ കമ്പസ്റ്റൻ ചേമ്പറിലേക്ക്, എൻജിൻ നോസിലിന് മുകളിലേക്ക് ഇന്ധനം ഒഴുകിയെത്തി ആ അവിടെ വെച്ച് അത് ജ്വലിപ്പിച്ച് ഉണ്ടാകുന്ന ആ ത്രസ്റ്റിലാണ് റോക്കറ്റ് മൂവ് ചെയ്യുന്നതും ഈ ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിക്കുന്നതുമല്ല. ത്രസ്റ്ററുകൾ തന്നെ പല വിധമുണ്ട്. ഇതുപോലെ ചെറു റോക്കറ്റ് എഞ്ചിനുകളായി പ്രവർത്തിക്കുന്ന ത്രസ്റ്ററുകളുണ്ട്. അല്ലാതെ പ്രഷറൈസ്ഡ് ഗ്യാസ് ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ ഈ ഫയർ എക്സ്റ്റിങ്ക്വിഷറൊക്കെ ഇല്ലേ, അതേപോലെയുള്ള ത്രസ്റ്ററുകളുമുണ്ട്. അതിൽ നിന്ന് ശക്തിയായി ഗ്യാസ് പുറത്തേക്ക് അടിക്കുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റിൽ മൂവ് ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സിനൊക്കെ അത് മതി. അങ്ങനെ പല വിധത്തിലുള്ള ത്രസ്റ്ററുകളുണ്ട്. എന്നാൽ ഇവിടെ കേടുപറ്റിയിരിക്കുന്ന ത്രസ്റ്റർ എന്ന് പറയുന്നത് പ്രധാന ത്രസ്റ്ററുകളാണ്. ശരിക്കും റോക്കറ്റ് എഞ്ചിൻ പോലെ തന്നെ പ്രവർത്തിക്കുന്ന ത്രസ്റ്ററുകളാണ്. പറഞ്ഞല്ലോ, ഈ റോക്കറ്റ് എഞ്ചിനിലേക്ക് ടാങ്കുകളിൽ നിന്ന്, ഇന്ധന ടാങ്കുകളിൽ നിന്നും ഇന്ധനം ഒഴുകിയെത്തണം. അങ്ങനെ ഒഴുകിയെത്തണമെന്നുണ്ടെങ്കിൽ അതിലേക്കൊരു പ്രഷർ കൊടുക്കണം. ആ പ്രഷർ കൊടുക്കുന്നത് ഹീലിയം ഗ്യാസ് ഉപയോഗിച്ചുകൊണ്ടാണ്.
ഹീലിയം എന്ന് പറയുന്ന ഒരു ഇനേർട്ട് ഗ്യാസാണ്, നിർജീവമായ നിർഗുണമായ ഒരു ഗ്യാസാണ്. അത് ഒന്നിനോടും പ്രതിപ്രവർത്തിക്കില്ല, ആ ഒന്നിനോടും റിയാക്ട് ചെയ്യില്ല. ഒരു പാവത്താനാണ് ആ സാധനം ഹീലിയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹീലിയവും ഈ എഞ്ചിൻ്റെ ടാങ്കുകളിൽ അതിൻ്റെ ഭാഗങ്ങളിൽ നിറച്ചിട്ടുണ്ടാകും. ഈ ഹീലിയം കൊടുക്കുന്ന പ്രഷർ കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഹീലിയം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഇനർട്ട് പ്രോപ്പർട്ടി കൊണ്ടാണത്. അത് അതിൻ്റെ അകത്തെ ഇന്ധനവുമായോ മറ്റൊന്നുമായോ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന സാധനമല്ല അത്. ആ ഹീലിയം കൊടുക്കുന്ന പ്രഷർ കൊണ്ടാണ് ഈ ഇന്ധനം അതിൻ്റെ നോസിലേക്ക്, എൻജിൻ കമ്പസ്റ്റൻ ചേമ്പറിലേക്ക് ഒഴുകിയെത്തുന്നത്. ആ പ്രഷർ ഇല്ലെങ്കിൽ അത് ഒഴുക്കിനെ ബാധിക്കും, ആവശ്യത്തിന് ഇന്ധനമെത്തില്ല. ആവശ്യത്തിന് ഇന്ധനമെത്തില്ലെങ്കിൽ എത്തിയില്ലെങ്കിൽ വേണ്ടത്ര രീതിയിൽ എൻജിൻ പ്രവർത്തിക്കില്ല. അപ്പോൾ ആവശ്യത്തിന് ത്രസ്റ്റും കിട്ടില്ല. നമുക്ക് നമുക്കെല്ലാം ഓർമ്മയുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ചാന്ദ്രയാൻ രണ്ട് ദൗത്യം ലോഞ്ചിൻ്റെ അവസാന ഘട്ടത്തിൽ അതിൻ്റെ കൗണ്ട് ഡൗണൊക്കെ അവസാനത്തേക്കടുത്തു. രാത്രിയിലായിരുന്നു അന്ന് ലോഞ്ച് നിശ്ചയിച്ചിരുന്നത്. നമ്മളൊക്കെ ഇങ്ങനെ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് I S R ഒയുടെ അനൗൺസ്മെൻറ്റ് വരുന്നു, ലോഞ്ച് നിർത്തി, ലോഞ്ച് സ്റ്റോപ്പ് ചെയ്തു. എന്താ കാര്യം എന്ന് പറഞ്ഞുകൂടാ, ഡ്യൂ ടു ടെക്നിക്കൽ റീസൺസ് എന്ന് മാത്രമേ കാണുന്നുള്ളൂ. പിറ്റേ ദിവസം പിന്നീടാണ് അതിൻ്റെ വാർത്തകൾ വന്നത്. അപ്പർ സ്റ്റേജിലെ ഹീലിയം ടാങ്കിലെ ചെറിയ ലീക്ക് ഉണ്ടോ എന്നൊരു സംശയം കമ്പ്യൂട്ടറിന് തോന്നി. കമ്പ്യൂട്ടർ അവിടെ വെച്ച് ലോഞ്ച് അവിടെ നിർത്തി. പിന്നീട് അത് പരിശോധിച്ചു. അത് വളരെ നിസ്സാരമായ ലീക്കാണ്, അത് വലിയ പ്രശ്നമുള്ളതല്ല. പക്ഷേ എങ്കിലും I S R O സയൻറ്റിസ്റ്റുകൾ ആ ലീക്ക് കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് അന്ന് അത് വിക്ഷേപണം നടത്തിയത്. കാര്യം ഈ ബഹിരാകാശ ദൗത്യങ്ങളിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം വിജയം എന്നൊന്നില്ല. ഒന്നുകിൽ നൂറ് ശതമാനം വിജയം, അല്ലെ നൂറ് ശതമാനം പരാജയം, ഇത്രയേ ഉള്ളൂ അവിടെ. അതിന് വളരെ ചെറിയ റീസൺ മതി, വളരെ എന്തെങ്കിലും അതീവ നിസ്സാരമെന്ന് തോന്നാവുന്ന കാരണം മതി, സംഗതി ഫെയിലാവും. വലിയ വലിയ അപകടങ്ങൾ വരെ സംഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്പേസ് ഷട്ടിൽ ചലഞ്ചർ പൊട്ടിത്തെറിച്ച് അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഏഴ് പേരും മരിച്ചു. അതിൻ്റെ കാരണം വളരെ നിസ്സാരമെന്ന് തോന്നാവുന്ന ഒരു കാരണമായിരുന്നു അത്. ഇന്ധന ടാങ്കിലെ പൈപ്പുകളെ കണക്ട് ചെയ്യുന്ന ഒരു ഓറിങ്, റബ്ബർ ഓറിങ് ഉണ്ട്. ആ ഓറിങ് കുറച്ച് കുറച്ച് സ്റ്റിഫായിപ്പോയി, കട്ടി കൂടിപ്പോയി. അതിന് കട്ടി കൂടിയപ്പോൾ അത് ഈ പൈപ്പുകൾ തമ്മിൽ വേണ്ടത്ര കപ്പിൾ ചെയ്തില്ല. ഏതാനും നാനോമീറ്റർ മാത്രമുള്ള ആ ദ്വാരങ്ങളിൽ കൂടെ ഇന്ധനം ചോർന്ന് തീ പിടിച്ച് ആണ് അന്ന് ചലഞ്ചർ പൊട്ടിത്തെറിച്ചത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഒന്നിൽ കൊളംബിയ പൊട്ടിത്തെറിച്ച്, സ്പേസ് ഷട്ടിൽ കൊളംബിയ പൊട്ടിത്തെറിച്ച് ഏഴ് പേർ മരിച്ചു. ലോഞ്ചിൻ്റെ സമയത്ത് ഇതിൻ്റെ ഏതോ ഒരു ചെറിയ ഒരു കഷ്ണം, ഒരു നട്ടോ ബോൾട്ടോ മറ്റോ വന്ന് ഇതിൻ്റെ ഷട്ടിലിൻ്റെ താപകവചങ്ങളുണ്ട്, തെർമൽ കവചങ്ങളുണ്ട്, അതിൽ തട്ടി ആറ് എം എം മാത്രം വലിപ്പമുള്ള ഒരു ചെറിയ വിള്ളൽ അതിലുണ്ടായി. ഈ ഷട്ടിൽ ദൗത്യമെല്ലാം കഴിഞ്ഞ് അത് തിരിച്ചിറങ്ങുമ്പോൾ വലിയ ചൂടുണ്ടാവും, നമുക്കറിയാം. ആ ആറ് എം എം വലിപ്പമുള്ള ആ ക്രാക്കിൽ കൂടെ ചൂടുവാതകങ്ങൾ അകത്ത് കയറി ഇന്ധനത്തിൽ പടർന്ന് ഇന്ധനം കത്തി നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിച്ചു. കാര്യം ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഈ Starliner ഇൽ ഒരു ഹീലിയം ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ രണ്ട് മൂന്ന് ത്രസ്റ്ററുകളിൽ. ഈ ത്രസ്റ്ററുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് തിരികെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ത്രസ്റ്ററുകൾ ഉപയോഗിച്ച് വേഗത കുറച്ച് അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷമാണ് പിന്നീട് അത് താഴേക്ക് വന്ന് പിന്നെ പാരച്യൂട്ടുകൾ വിടർന്ന് പേടകം താഴെ എത്തുന്നു. ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കേണ്ട, അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കാൻ സഹായിക്കേണ്ട, പ്രവർത്തിപ്പിക്കേണ്ട ആ ത്രസ്റ്ററുകളിലെ ഹീലിയം ചോർച്ചയാണ് ഈ Starliner ഇലെ ഇപ്പോഴത്തെ പ്രശ്നം. പക്ഷേ ഇവർ വളരെ കൃത്യമായിട്ട് എക്സാമിൻ ചെയ്തു. ഹീലിയം ലീക്കുണ്ട് എങ്കിലും ഹീലിയം ആവശ്യത്തിന് പ്രഷർ കൊടുക്കും, ആവശ്യത്തിൽ കൂടുതൽ ഹീലിയം അതിൽ സ്റ്റോക്കുണ്ട്. ഇവർക്കിപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ തിരിച്ചു വരാൻ കഴിയും, ഒരു പ്രശ്നവുമില്ലാതെ തിരിച്ചു വരാൻ കഴിയും. പക്ഷേ എഞ്ചിനീയേഴ്സിന് അറിയണം ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന്. അത് ഇപ്പോൾ അഴിച്ചു നോക്കാൻ നിവർത്തിയില്ല, അത് ബഹിരാകാശത്താണ്, അവിടെയാണ്. ഇത് തിരിച്ചു കൊണ്ടുവരാനും പറ്റില്ല. കാര്യം ഈ പേടകത്തിൻ്റെ, Starliner പേടകത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ക്രൂ മൊഡ്യൂൾ എന്ന് പറയുന്ന ഭാഗമുണ്ട്, പിന്നൊരു സർവീസ് മൊഡ്യൂൾ എന്ന് പറയുന്ന ഭാഗവുമുണ്ട്. ക്രൂ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ ആ ത്രികോണാകൃതിയിൽ അവിടെയാണ് ഈ ആസ്ട്രോനോട്ട്സ്, സഞ്ചാരികൾ ഇരിക്കുന്നത്. അതിന് താഴെയുള്ളൊരു ഭാഗമുണ്ട് സർവീസ് മൊഡ്യൂൾ. അവിടെയാണ് ഈ ബാറ്ററികളും ത്രസ്റ്ററുകളും ഹീലിയം ടാങ്കും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉള്ളത് അവിടെയാണ്. ഈ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു കയറുമ്പോൾ ഈ സർവീസ് മൊഡ്യൂൾ എന്ന് പറയുന്ന ഭാഗം വേർപെട്ട് അത് അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ കത്തി നശിച്ചു പോകും, പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഈ ക്രൂ മൊഡ്യൂൾ മാത്രമേ തിരിച്ച് ഭൂമിയിലേക്ക് എത്തുകയുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവരെ തിരിച്ചു കൊണ്ടു ഈ ഈ പേടകവുമായി വന്നാൽ ഈ സർവീസ് മൊഡ്യൂൾ എന്നേക്കുമായി നശിച്ചു പോകും. അവർ ആൾക്കാർ സേഫായിട്ട് ഇവിടെ തിരിച്ചിറങ്ങും. പക്ഷേ എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ട് ഹീലിയം ചോർന്നു എന്ന് ഒരിക്കലും പിന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. അത് മനസ്സിലാക്കിയേ തീരൂ. കാരണം ബഹിരാകാശ മിഷനാണ്, അതിൻ്റെ അകത്ത് ഒരു ചാൻസും എടുക്കാൻ കഴിയില്ല. ഭാവി മിഷനുകളിൽ അതൊഴിവാക്കണമെങ്കിൽ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ടെക്നിക്കലി എഞ്ചിനീയേഴ്സിന് മനസ്സിലാക്കണം. ആ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവർ ഡേറ്റകൾ പരിശോധിക്കുകയാണ്, അവർ വെയിറ്റ് ചെയ്യുന്നത്. സുനിത വില്യംസും വിൽമോറും അവിടെ അടിച്ചു പൊളിക്കുകയാണ്. എന്താ വെച്ചാൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമാണ്, രണ്ട് ഫുട്ബോൾ കോർട്ടിൻ്റെ വലിപ്പമുണ്ട്, അതിവിശാലമാണ് സ്ഥലം. അതിൻ്റെ അകത്ത് അവർക്ക് എത്ര കാലം വേണമെങ്കിൽ കഴിയാൻ പറ്റും. ഇതിനു മുമ്പും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു റഷ്യൻ ആസ്ട്രോ ഒരു റഷ്യൻ സഞ്ചാരിയും അമേരിക്കയിൽ നിന്നുള്ള രണ്ട് സഞ്ചാരികളും ഒരു വർഷമാണ് ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയത്. ഒരു വർഷം. കാര്യം വേറൊന്നുമില്ല, അവർ തിരിച്ചു വരേണ്ട പേടകം, ആ തിരിച്ചു വരേണ്ട പേടകത്തിൽ ഇതുപോലെ സാങ്കേതിക തകരാറ് വന്നു, രക്ഷയില്ല, അതിൻ്റെ അകത്ത് വരാൻ പറ്റില്ല. പിന്നീട് അടുത്ത പേടകം ചെല്ലുന്നത് വരെ, കാര്യം ഇത് വളരെ ടൈറ്റ്ലി ഷെഡ്യൂൾഡാണ് ഇതൊക്കെ. അവർക്ക് ഒരു വർഷം ആ ബഹിരാകാശ നിലയം, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയേണ്ടി വന്നു. ഇതൊക്കെ ഇതിൻ്റെ അകത്ത് സംഭവിക്കാനുള്ള സാ ഇതിനൊക്കെയുള്ള സാധ്യതകളുണ്ട്.
അവിടെ അവർ അതുകൊണ്ട് അവരവിടെ പെട്ടുപോയതല്ല. ഏഴ് ദിവസത്തേക്ക് പോയ അവർ ചിലപ്പോൾ അടുത്ത രണ്ട് മൂന്ന് മാസം വരെ അവിടെ കഴിയേണ്ടി വരും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ യാതൊരു വിഷയവും ഇവിടെ ഇല്ല. ഇപ്പോൾ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ത്രസ്റ്ററുകൾ ഓൾറെഡി അവർ പരീക്ഷിച്ചു കഴിഞ്ഞു. ആ ത്രസ്റ്ററുകൾ അവിടെ എത്തിച്ച്, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ച് ഇപ്പോഴുള്ള ത്രസ്റ്ററുകൾ അഴിച്ചു മാറ്റി പുതിയ ത്രസ്റ്ററുകൾ പിടിപ്പിച്ച് ഈ കേടായ ത്രസ്റ്ററുകൾ തിരിച്ചു ഭൂമിയിലേക്ക് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടുള്ള സമയമാണ് ഇപ്പോൾ എടുക്കുന്നത്. തിരിച്ചു ഭൂമിയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം വേണം അവർക്ക് ഇത് അഴിച്ച് എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്ന് കണ്ടെത്താൻ. അതിനുള്ള സമയമാണ് ഈ വെയിറ്റ് ചെയ്യുന്നത്. ഇല്ലെങ്കിലും ഓപ്ഷൻസ് ധാരാളം വേറെയുണ്ട്. സ്പേസ് എക്സിൻ്റെ ഡ്രാഗൺ മൊഡ്യൂളുണ്ട്, അതയച്ച് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അതുപോലെ റഷ്യയുടെ വസ്തോക്കുണ്ട്. പക്ഷേ അതൊന്നും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അമേരിക്ക റഷ്യയുടെ പേടകത്തിൽ അവരുടെ സഞ്ചാരികളെ തിരിച്ചു കൊണ്ടുവരുന്ന കാര്യം പരിഗണിക്കുമെന്ന് തോന്നുന്നില്ല. ഈ വർഷം പ്രസിഡന്റ് ഇലക്ഷനാണ്. അതുമല്ല റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇനി സ്പേസ് എക്സിൻ്റെ ഡ്രാഗണിലാണ് കൊണ്ടുവരുന്നതെങ്കിൽ അത് പിന്നെ ബോയിങ് കമ്പനിയുടെ ഈ ബഹിരാകാശ സ്വപ്നങ്ങളുടെ അവസാനമായിരിക്കും അത്. കാര്യം അവരുടെ സുരക്ഷിതത്വത്തിനെ പറ്റിയുള്ള വലിയ ആശങ്കകൾ പടരും. പിന്നീട് അവർക്ക് ബഹിരാകാശ ദൗത്യങ്ങൾ നടത്താനുള്ള അനുവാദം ലഭിക്കില്ല. പക്ഷേ ഇതിൻ്റെ അതിൻ്റെ രണ്ടിൻ്റെ ഇതിൻ്റെ ഒന്നും ആവശ്യം വേണ്ടി വരില്ല. വേറെ ത്രസ്റ്ററുകൾ ബഹിരാകാശത്തെത്തിച്ച് ഇപ്പോഴുള്ളതിൽ നിന്ന് ഇപ്പോഴുള്ള പേടകത്തിൽ നിന്നത് റീപ്ലേസ് ചെയ്ത് പുതിയ ത്രസ്റ്ററുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് തിരിച്ചു വരാൻ കഴിയും. അതിന് ഏതാനും മാസങ്ങൾ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. നമുക്ക് സമയമൊന്നും പറയാൻ കഴിയില്ല. അല്ലാതെ അവർ ബഹിരാകാശത്ത് പെട്ടുപോയി, അവരിനി എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ഒരാശങ്കയും വേണ്ട. എത്ര കാലം വേണമെങ്കിലും അവർക്കവിടെ കഴിയാൻ പറ്റും. അവർക്കുള്ള ഭക്ഷണവും മരുന്നുകളും സാധന സാമഗ്രികളുമൊക്കെ കൃത്യമായി കൃത്യമായ ഇടവേളകളിൽ അമേരിക്കയിൽ നിന്നും റഷ്യയിൽ നിന്നും ലോഞ്ചിൽ കൂടെ ബഹിരാകാശ നിലയത്തിൽ എത്തുന്നുണ്ട്. അവരതുകൊണ്ട് അവിടെ അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ കഴിയുകയാണ്. ഏഴ് ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകണമല്ലോ എന്ന വിഷമത്തിൽ ചെന്ന് അവർക്ക് മാസങ്ങളോളം ബഹിരാകാശത്ത് കഴിയാൻ പറ്റും. ഓരോ ആസ്ട്രോനോട്ടിൻ്റെയും ഓരോ ബഹിരാകാശ സഞ്ചാരിയുടെയും ഏറ്റവും വലിയ സ്വപ്നം എത്ര നാൾ കൂടുതൽ അവിടെ കഴിയാൻ പറ്റുമോ അത്ര നാൾ കൂടുതൽ കഴിയുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഭാഗ്യമാണ് ഇപ്പോൾ സുനിത വില്യംസിനും വിൽമോറിനും ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പോൾ ഈ Starliner ഇനും സുനിത വില്യംസിനും ഒക്കെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആശങ്കയും ഭയവും ഒന്നും വേണ്ട, അവർ സുരക്ഷിതരായി മടങ്ങി വരും. നമസ്കാരം.